കഴിഞ്ഞ പാർലമെന്റിൽ congress എം പിമാരിൽ ശോഭിച്ചിരുന്നവരിൽ ഒരാളായിരുന്നു shashi taroor. പാർലമെന്റിലെ ഡിബേറ്റുകളിലടക്കം നിറഞ്ഞുനിന്ന വ്യക്തി. എന്നാൽ ഇക്കുറി പാർലമെന്റിൽ തരൂർ നിശബ്ദനാണ്. പാർലമെന്ററി ബോർഡിൽ ചുമതലയുണ്ടെങ്കിലും അദ്ദേഹത്തിന് അവസരങ്ങൾ കുറവാണ്. രാഹുൽ പ്രതിപക്ഷ നേതാവായതോടെയാണ് തരൂരിന് അവസരം കുറയുന്നത്. ഇതോടെ kerala രാഷ്ട്രീയത്തിലും കൈവയ്ക്കാമെന്ന് ശ്രമിച്ചു തരൂർ. എന്നാൽ kerala ത്തിലെ നേതാക്കൾ തങ്ങളുടെ സ്ഥാനം തട്ടിയെടുക്കാൻ വന്ന വരത്തനായിട്ടാണ് അദ്ദേഹത്തെ കണ്ടത്. ഇതോടെ ദേശീയ തലത്തിലും സംസ്ഥാനത്തിലും പരിഗണിക്കുന്നില്ലെന്ന ആക്ഷേപമാണ് തരൂരിന് ഉണ്ടായത്. ഇതിനിടയിലാണ് ലേഖനത്തിന്റെ പേരിൽ തരൂരിനെതിരെ congress നേതാക്കൾ കൂട്ടത്തോടെ രംഗത്ത് വന്നത്. ഇതിനു പിന്നിൽ സംസ്ഥാന congress ഇലെ സ്ഥാനമോഹികളാണെന്ന കാര്യം തരൂരിന് ബോധ്യമുണ്ട്. താൻ പറഞ്ഞ ലേഖനത്തിന്റെ ഒരു ഭാഗം മാത്രം അടർത്തിയെടുത്ത് വിവാദം ഉണ്ടാക്കുകയാണെന്നാണ് തരൂർ കരുതുന്നത്. അതുകൊണ്ട് തന്നെയാണ് ലേഖനത്തിൽ ഉറച്ചു നിന്നുകൊണ്ടുള്ള പ്രതികരണത്തിലേക്ക് അദ്ദേഹം കടക്കുന്നതും. രണ്ടും കൽപ്പിച്ച് തന്നെയാണ് തരൂരിന്റെ നീക്കം. അതേസമയം ലേഖനം എഴുതിയതിന്റെ പേരിൽ തരൂരിനെതിരെ നടപടി വേണമെന്ന് സംസ്ഥാന നേതാക്കൾ ആവശ്യപ്പെടുമ്പോഴും ദേശീയ നേതൃത്വം തൽക്കാലം അത്തരം നടപടികളിലേക്ക് കടക്കില്ല. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളെ തരൂർ പുകഴ്ത്തിയത് ശരിയായില്ലെന്ന അഭിപ്രായമാണെങ്കിലും വിഷയം ആളിക്കത്തിക്കേണ്ടതില്ലെന്നാണ് ഹൈക്കമാൻഡ് ധാരണ. A I C C നേതൃത്വം തരൂരിനെ പാർട്ടി നിലപാട് അറിയിച്ചെങ്കിലും തൽക്കാലം നടപടി വേണ്ടെന്ന നിലപാടിലാണ് congress. സംഘടനാ general secretary k c venugopal തരൂരിനോട് സംസാരിച്ചു. തരൂർ പാർട്ടി നയത്തിലേക്ക് എത്തും എന്ന് പ്രതീക്ഷിക്കുന്നതായി A I C C വൃത്തങ്ങൾ വ്യക്തമാക്കി. അതേസമയം പാർട്ടിയെ വെല്ലുവിളിക്കുന്ന ശശി തരൂരിനോടുള്ള നേതൃത്വത്തിന്റെ നിലപാടിൽ സംസ്ഥാന congress ഇൽ ഭിന്നത രൂക്ഷമാവുകയാണ്. തരൂരിനെ ഒട്ടും വിമർശിക്കാതെ വ്യവസായ മന്ത്രിയുടെ അവകാശവാദങ്ങളെ മാത്രം തള്ളിപ്പറഞ്ഞുള്ള കെ പി സി സി അധ്യക്ഷന്റെ പ്രതികരണത്തോടെയാണ് ഭിന്നത രൂക്ഷമായത്. സംസ്ഥാന congress ഇൽ തരൂർ ഇടപെട്ടു തുടങ്ങിയപ്പോൾ മുതൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അസ്വസ്ഥനായിരുന്നു. ഇപ്പോഴത്തെ അവസരത്തിൽ തരൂരിന്റെ സാധ്യതകൾ തല്ലിക്കെടുത്താൻ മുന്നിൽ നിൽക്കുന്നതായും സതീശനും അദ്ദേഹത്തിന്റെ അനുകൂലികളുമാണ്. ഇതിന്റെ ലക്ഷ്യത്തെക്കുറിച്ച് തരൂരിന് ബോധ്യമുണ്ട്. ശക്തമായ ഭാഷയിൽ തരൂരിനെ തള്ളിപ്പറഞ്ഞ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും U D F convener M M ഹസനും അടക്കം രംഗത്തെത്തിയപ്പോൾ ചില നേതാക്കൾ മൗനത്തിലാണ്. വ്യക്തിപരമായ അഭിപ്രായം പറയണമെങ്കിൽ തരൂർ congress പ്രവർത്തക സമിതി അംഗത്വം രാജിവെക്കണമെന്നായിരുന്നു ഹസൻ അടക്കമുള്ളവർ പറഞ്ഞത്. മറുവശത്ത് തരൂരിന്റെ പ്രശംസ പിടിവള്ളിയാക്കി മുഖ്യമന്ത്രി അടക്കമുള്ള സി പി എം നേതാക്കൾ പ്രതിപക്ഷത്തെ കടന്നാക്രമിക്കുന്നതും യു ഡി എഫിലെ തലവേദനയുടെ ആക്കം കൂട്ടുകയാണ്. A I C C നിലപാട് തള്ളി മോദി ട്രംപ് കൂടിക്കാഴ്ചയ്ക്ക് പ്രശംസ, പ്രതിപക്ഷ പ്രചരണം തള്ളി kerala ത്തിൽ വ്യവസായ നയത്തിനും പ്രശംസ. ഹൈക്കമാൻഡിനെയും കെ പി സി സിയെയും ഒരുപോലെ വെട്ടിലാക്കിയിട്ടും ശശി തരൂരിനെതിരായ തുടർ നടപടിയിൽ നേതൃത്വത്തിന് അവ്യക്തതയാണ്. പാർട്ടിയെ പരുങ്ങലിലാക്കിയത് പ്രവർത്തക സമിതി അംഗമായതിനാൽ പന്ത് എ ഐ സി സിയുടെ കോർട്ടിലാണ്. തരൂരിനെ ഒരു വരി കുറ്റപ്പെടുത്താതെയാണ് കെ സുധാകരൻ വിഷയത്തിൽ പ്രതികരിച്ചുകൊണ്ട് ഇന്നലെ വാർത്താക്കുറിപ്പ് ഇറക്കിയത്. ഇത് താൻ നടപടി ആവശ്യപ്പെട്ടാൽ സതീശനടക്കമുള്ളവർക്ക് ഗുണകരമായി മാറുമെന്ന തിരിച്ചറിവിലാണ്. വിമർശനം മുഴുവൻ തരൂർ പുകഴ്ത്തിയ ഇടതു സർക്കാരിന്റെ വ്യാവസായിക മേഖലയിലെ അവകാശവാദങ്ങളെ മാത്രമായിരുന്നു സുധാകരൻ ഉന്നയിച്ചത്. കോഴിക്കടകളും പൂട്ടിപ്പോയ കടകളും ചേർത്താണ് വ്യവസായ മന്ത്രിയുടെ കണക്കെന്ന് പരിഹസിച്ചു. പാർട്ടിയിൽ പുതുചേരിക്ക് ശ്രമിച്ചപ്പോൾ തരൂരിനെ പിന്തുണച്ച എം കെ രാഘവൻ അടക്കമുള്ള നേതാക്കളും പുതിയ വിവാദത്തിൽ തരൂരിനൊപ്പമില്ല എന്നതും ശ്രദ്ധേയമാണ്.